കരുനാഗപ്പള്ളി തൊടിയൂർ എൻ എസ് എസ് കരയോഗം കുടുംബസംഗമവും കരയോഗ ഓഡിറ്റോറിയം ഉദ്ഘാടനവും അവാർഡ് വിതരണവും നടത്തി. താലൂക്ക് union president advocate N V Ayyappan Pillai award വിതരണം നിർവഹിച്ചു. തൊടിയൂർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കുടുംബസംഗമവും കരയോഗം ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നടത്തിയത്. S S L C, plus two, degree ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, പി എസ് സി പരീക്ഷയിൽ മികച്ച വിജയം നേടി സർക്കാർ ജോലി കരസ്ഥമാക്കിയവർ, ശാസ്ത്ര സാഹിത്യ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ, നാഷണൽ ഗെയിംസ്, ക്രിക്കറ്റ് ടീം എന്നിവിടങ്ങളിൽ ഇടം പിടിച്ചവർ തുടങ്ങിയവർക്കുള്ള അവാർഡുകളാണ് വിതരണം ചെയ്തത്. എൻ എസ് എസ് ട്രഷററും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള അവാർഡ് വിതരണം നിർവഹിച്ചു.
അതിനോട് ആത്മാർത്ഥമായിട്ടുള്ള ആഭിമുഖ്യമുള്ളവർ. അതിൽ മഹാഭൂരിപക്ഷത്തിനും എന്ത് പ്രയോജനം തിരിച്ചൊന്നും തന്നെ കിട്ടുന്നുണ്ടോ? നാടിന്റെ വികസനം പഴയതുപോലെ ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പണ്ട് നമ്മൾ കണ്ട ഏഹ്, സൗകര്യങ്ങളും കാര്യങ്ങളും അല്ലല്ലോ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. റോഡിന്റെതായാലും അല്ല ഏത് ഏത് രംഗത്തിന്റെതായാലും.
കരയോഗം പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അധ്യക്ഷത വഹിച്ചു. G Ramachandran Pillai, G Vijayan Unnithan, K S Bhaskaran Unnithan, T Sreeja, R K Vijayakumar, G Sankarankutty Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.